അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം ബിസ്മി ചാനലിലേക്ക്. കാരണം എന്താ ഇപ്പം അങ്ങനെ പറയുന്നറിയോ, ബിസ്മി ചാനലുണ്ട്, അതേമാതിരി Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള രണ്ട് ചാനലുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന മുതൽ ഇതാണ്. ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് അറിയാം നിങ്ങൾ? തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, തോട്ടം നല്ല പച്ചപ്പുള്ളത് കേട്ടോ. കവുങ്ങ് അടക്ക പറിച്ചിട്ടുണ്ട്, അടക്കമുണ്ട് കേട്ടോ. അതുപോലെ തേക്കുകൾ, നല്ല വണ്ണം കൂടിയ തേക്കുകളുണ്ട്, വാഴയുണ്ട്, ഇനി ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ജാതിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇല്ലാത്തതായിട്ട് കറുവേപ്പിൻ്റെ മുതൽ നമുക്ക് ഈ തൊടിയിലുണ്ട്. താമസിക്കാൻ ചെറിയൊരു ഷെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ റോഡ് സൈഡ്, ടാറിങ് റോഡ് സൈഡിലാണ് ഇത് നിൽക്കുന്നത്. ഇതിന് സെന്റിന് എന്താ വില എന്ന് പറയുന്നത്? വെറും 45,000 ഉറുപ്പ്യ ഇതിൻ്റെ ഓണർ ചോദിക്കണത്. 85 87 സെൻറ്റ് സ്ഥലമാണ് ഇത് റെക്കോർഡ് പരമായിട്ട്. പക്ഷെ നമുക്ക് സ്ഥലം ഉണ്ടല്ലോ, 1 ഏക്കർ സ്ഥലം ഉണ്ട് കേട്ടോ. 10-15 സെൻറ്റ് സ്ഥലം കൂടുതലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം, കാരണം ഇത് പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ് കേട്ടോ, അത് പ്രത്യേകിച്ച് പറയണം. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുമ്പോൾ കല്ലുവഴി എന്ന് പറയുന്ന സ്ഥലം. ഈ ബസ് റൂട്ടിൽ നിന്ന് 1/2 കിലോമീറ്ററുടെ ഉള്ളിലാണ് നമ്മുടെ സ്ഥലം. ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. ടാറിങ് റോഡ് സൈഡിൽ വെറും 1/2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന തേക്കും തോട്ടം, അല്ലെങ്കിൽ തെങ്ങും തോട്ടം, അല്ലെങ്കിൽ കവുങ്ങും തോട്ടം എന്ന് പറയുന്നത്. കണ്ടോ, എല്ലാം ഉണ്ട്, ജാതിക്കണ്ട് എല്ലാം ഉണ്ട്. വെറും 45,000 റുപ്യാണ് സെൻറ്റിന്. ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്കിത് ഫ്രണ്ടേജ് കാണണ്ടേ? നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് കാണുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ. ഒരു 50 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ആ ബൈക്ക് നിൽക്കുന്നവരെ 50 പോരാ, 50-ലധികം ഉണ്ട്, 50 60 ഉണ്ട് കണ്ടോ. നല്ല തെങ്ങുകൾ നിൽക്കുന്നത് കണ്ടില്ലേ? ഇതാണ് കല്ലൂഴി. ഇത് വരുന്നത് 3 കിലോമീറ്റർ 300 മീറ്ററാണ് ദൂരം കല്ലൂഴി സെൻറ്ററിൽ നിന്ന് കേട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗേറ്റ് കാണാം. ഗേറ്റ് വരെ നമ്മുടെ ഫ്രണ്ടേജ് ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതൊരു ചെറിയൊരു താഴ്ചയുണ്ട് ഇറങ്ങുന്ന ഭാഗം. അപ്പോൾ അവിടെയാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കേട്ടോ. ആ ഗേറ്റൊക്കെ തുറന്നിങ്ങനെ വന്നാൽ ഒരു തട്ട്, ചെറിയൊരു തട്ടുണ്ട്. കാരണം നമ്മൾ പറയുമ്പോൾ തെങ്ങും തോട്ടം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ വിശദ വിവരങ്ങൾ തരണമല്ലോ. അപ്പോൾ ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള ഇറക്കമാണ്. അപ്പോൾ രണ്ട് തട്ടായിട്ടാണ് ഭൂമി കിടക്കുന്നത്. ഇത് ചെറിയൊരു ഇറക്കം അല്ലേ? ഇവിടെയൊക്കെ നമുക്ക് തൈത്തെങ്ങുകളാണ്. ചൊട്ടട്ട തെങ്ങുണ്ട്, ചൊട്ടടാറായതുണ്ട് കേട്ടോ. ചൊട്ടട്ട തെങ്ങുണ്ട്, ചൊട്ടടാറായതുണ്ട്. അതുപോലെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്. നല്ല പൂങ്കാവനമായ തോട്ടമാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചവർക്ക് വാങ്ങാം, ധൈര്യമായി വാങ്ങാം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ കാണണം, നല്ല പച്ചപ്പുള്ള തോട്ടം. നമുക്കിതാ ഞാൻ നിൽക്കുന്ന ഭാഗം കണ്ടോ, ഇതോ ഇങ്ങനെ ഒരു ലൈന്, ഇത് ഫുള്ള് റോഡ് ഫ്രണ്ടേജാണ്. കാണണം ഹബീബിങ്ങൾ, അല്ലേ? ഫുള്ള് ഫ്രണ്ടേജാണ്. അതുപോലെ തന്നെ ഈ ഒരു തട്ട് കഴിഞ്ഞാൽ അടുത്തൊരു തട്ട് കേട്ടോ. അങ്ങനെ രണ്ട് തട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ നമുക്ക് വാഹനം ഇങ്ങോട്ട് ഇറക്കാം, അതിനുള്ള റോഡാണിത്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അതിനുള്ള റോഡ്. അപ്പോൾ നേരിൽ വന്ന് കാണുക. ആ ചൊട്ടട്ട തെങ്ങൊക്കെ കാണിച്ചു കൊടുക്കുമോനെ, ഇതാ അവിടെ കാണിച്ചു കൊടുക്ക്.
കുറച്ച് കാണിച്ചു കൊടുത്താൽ മതി, കാരണം എന്താ അറിയോ, ഒരുപാട് സമയം കളയണ്ട. ഇതാ പുതിയ തേങ്ങ ചൊട്ടിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഈ ഭാഗത്തും നമുക്ക് തെങ്ങ് കണ്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരേ മാതിരിയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഒരേ മാതിരിയുള്ള സ്ഥലം. അപ്പം രണ്ട് തട്ടായിട്ട് കിടക്കണ ഭൂമി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നമുക്കിനി അവിടുന്ന് ഇങ്ങനെ കാണാം കണ്ടോ. ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കണ്ട് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ നിങ്ങളോട് പറയാം. ഇത് 83 സെൻറ്റ് സ്ഥലമാണ്. 1 ഏക്കർ സ്ഥലമുണ്ട്. 83 നമുക്ക് റിക്കാർഡ്. 83-ൻ്റെ പൈസ കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ താഴത്തേക്ക് കാണുന്നത് പോലുള്ള തേക്കുകളുണ്ട്. താമസിക്കാനൊരു ഷെഡുണ്ട്. കണ്ടോ, നല്ല പച്ചപ്പുള്ള തോട്ടം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ആ റോഡ് ഇങ്ങനെ ഇറങ്ങി വരുന്ന ടാറിങ് റോഡും വന്നാണ് കണ്ടോ. അത് നമ്മളിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മുൻഭാഗം നിങ്ങൾക്ക് കാണിച്ചു തന്നു. രണ്ടാമത്തെ ഭാഗമാണ് കാണിച്ചു തരുന്നത് ഏറ്റവും ബാക്ക് സൈഡിൽ. ഇവിടെ വന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ കായക്കോലൊക്കെ ഇങ്ങനെ കണ്ടോ, നല്ല വാഴ, നല്ല മൗസൂർ പൂവൻ കായുണ്ട്. ആ കിണറിന്ന് കൊണ്ടേ കാണിച്ചു കൊടുത്താൽ അവിടുന്ന് തന്നെ കൊണ്ടേ കാണിച്ചു കൊടുക്ക് കിണർ. ആ അല്ലെങ്കിൽ പോരെ, കിണർ പിന്നെ കാണിച്ചു കൊടുക്കാം. ഇടുവാ പ്ലാവുണ്ട്, ഇതാ പ്ലാവുമ്മ ചക്ക, അതുപോലെ ആ കവുങ്ങ്, കവുങ്ങ് മടക്ക, ആ ഇങ്ങോട്ട് പോരെ വാഴ, തേക്ക്, മാവ്. ആ മാവ് കാണിച്ചു കൊടുത്താൽ ആ ഷെഡ് കാണിച്ചു കൊടുക്കും, ഷെഡ് കാണിച്ചു കൊടുക്കും, ഉള്ളു കാണിച്ചു കൊടുക്ക്. ഒരു പാർട്ടിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഉള്ളു കാണിച്ചു കൊടുക്കും അതിൻ്റെ. കാരണം എന്താ പറയുക, കിച്ചണൊക്കെ ഉണ്ടായി, ബാത്റൂം ഉണ്ട് ഉള്ളിൽ, എല്ലാ സൗകര്യം ഉണ്ട്. കിച്ചണൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അടിപൊളിയുടെ. ആ വെറും 45,000 റുപ്യ സെന്റിന് 83 സെന്റ് സ്ഥലം കേട്ടാ. 83 സെന്റ് സ്ഥലമാണ് റെക്കോർഡ് പരമായിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഒരേക്കറയിൽ കൂടുതൽ സ്ഥലം ഉണ്ടാവും കേട്ടോ. ഒരേക്കർ ഉണ്ടെന്നാണ് ഓണർ പറയുന്നത്. 83 നമുക്ക് റെക്കോർഡ് പ്രകാരമായിട്ടുള്ളത്. അപ്പോൾ റീസർവേ ഒക്കെ പോയി ഇനി കിട്ടണം കിട്ടും. പക്ഷേ വേണ്ട, നമുക്ക് ഇപ്പോൾ ഉള്ള കച്ചവടം ചെയ്യാം. ഇതാ മാവ് 83 സെന്റ് കായ് കൊടുത്താൽ മതി. ഇതാ കിണറ്റിൽ നേരെ മോട്ടർ ഉണ്ട്, ടാങ്ക് കേട്ടോ, മോട്ടർ ടാങ്ക് കാര്യങ്ങൾ എല്ലാ ഇതും ഉണ്ട്. ഒന്നിനും ഇനി പുറത്തേക്ക് കൊണ്ട നാല് പോലെ കമ്പി വേലിയുണ്ട്. ഇനി ഇങ്ങോട്ട് വന്ന ഒരു അടാറ് കുളമുണ്ട്. കുളം നമ്മുടെ അല്ല കേട്ടോ, കുളം നമ്മുടെ അല്ല, ഇതിൻ്റെ അതിരിലാണ്. ഇവരുടെ തറവാട് വകയായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ കുളത്തിന് നമുക്ക് കുളിക്കണം, കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല കുളക്കടവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അടാറ് കുളം എന്ന് പറഞ്ഞാൽ കല്ല് കൊണ്ട് വെട്ടിപ്പെടുത്ത കണ്ടോ, കല്ല് കൊണ്ട് കെട്ടിപ്പടുത്ത സൂപ്പർ കുളം. കുളത്തിൽ പെട്ടല്ല, വീണ്ടും വീണ്ടും പറയണു കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് കുളത്തിലേക്ക് ഇങ്ങനെ നോക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് കുളിക്കണം തോന്നിയാൽ കുളിക്കുകയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വേറെ തറവാടിൻ്റെ തന്നെയാണ് അല്ലേ. നല്ല ചവിട്ട് കല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് പഴയകാല പ്രൗഢിയുള്ള വീട് കുളമൊക്കെ ഉണ്ടല്ലേ. ഇതാ അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇത് ഏറ്റവും ബാക്ക് സൈഡ് കവുങ്ങും തെയ്യ്. കവുങ്ങുമെന്ന് നമുക്ക് എന്താ കിട്ടുക? അടക്ക കിട്ടും. തെങ്ങുമെന്ന് എന്ത് കിട്ടും? തേങ്ങ കിട്ടും. മാവുമെന്ന് മാങ്ങ കിട്ടും. ഇതാണ് നമുക്ക് കുളത്തിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ, കുളത്തിലേക്കൊന്ന് മുങ്ങി കുളിച്ച് പോരാനൊക്കെ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തേക്കുകൾ ബാക്ക് സൈഡിൽ അവിടെ കണ്ട പോലെ തന്നെ ഇവിടെ ഒരുപാട് തേക്കുകളുണ്ട് ഇതല്ലേ. നല്ല മൂപ്പുള്ള തേക്കാട്ടോ, കണ്ടാറിയാ അതോ. ആ മൂപ്പുള്ള തേക്കാണ്, നല്ല മണ്ണാണ്, പൊന്ന് വളയണ മണ്ണ്. ഇതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ കണ്ടോ നല്ല വലിയ തെങ്ങുണ്ട് കേട്ടോ. ചെറിയ തെങ്ങ് മാത്രമല്ല, ഇവിടെ വലിയ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഇതാ അല്ലേ? പ്രിയപ്പെട്ട ഹബീബികൾ കാണണം അല്ലോ. അതിലിഞ്ഞുമായിട്ടില്ല, അതിലും അങ്ങോട്ടുണ്ടേ. അപ്പോൾ ഇതെന്താ പറയണെന്ന് വെച്ചാൽ നമുക്ക് റെക്കോർഡ് പ്രകാരമായിട്ട് 83 സെൻറ്റ് സ്ഥലം, പക്ഷേ 1 ഏക്കർ സ്ഥലമുണ്ട്. ഇതാണല്ലേ തേക്കുകൾ, ഒരനവധി തേക്കുണ്ട്. നല്ലൊരു പൈസക്ക് ഇതിൽ തേക്കന്നെ കാണാണ്ട് ഇപ്പോൾ കണ്ടോ. തേക്ക്, മാവ്, കവുങ്ങ് കണ്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡ് ഏയ് നായ ഉരക്കണ്ട അപ്പുറത്തെ വീട്ടിലെ ആരാണ് ഈ തൊടിയൊക്കെ നടക്കണത് ചോദിച്ചിട്ടാണ്. ഇതാ ഇത് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ വെള്ളം നനക്കാനുള്ള സൗകര്യത്തിന്. കവുങ്ങിനും തെങ്ങിനും വെള്ളം നനക്കാൻ വേണ്ടിയിട്ടേ പൈപ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ? ജാതി, ജാതി. ഈ ജാതി, ഈ ജാതി ഇങ്ങനെ കുറച്ചുണ്ട്. ഇതാണ് ജാതി. ആ ഇതിൻ്റെ അയലോക്കണ്ട പഴയകാല പ്രൗഢിയുള്ള തറവാട് വീട് ആണോ? എന്നിട്ട് തൊട്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഏതാ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല തറവാട്ട് വീട്ടുകാരാണേ. പഴയകാല പ്രൗഢിയുള്ള തറവാടിൻ്റെ വീടുകളാണ് കണ്ടില്ലേ? എൻ്റെ ഹബീബിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ അതിര് ഇതുവരെ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ട് പോരെ, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഈ കടബാജി, ഈ കടബാജി, കവുങ്ങിൻ്റെ തെയ്യ്, തെങ്ങും തെയ്യ് വെച്ചിട്ടുണ്ട്. ചൊട്ടട്ട തെങ്ങുണ്ട്, അടുത്ത കൊല്ലം ചൊട്ടറായതുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് കണ്ടോ. ഇവിടെയോ ഇവിടെയൊക്കെ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ഇതൊക്കെ നനക്കുള്ള സൗകര്യത്തിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ഇദ്ദേഹം. ആ ഹലോ, 85 തെങ്ങ് കേട്ടോ. നനക്കുള്ള സൗകര്യം കാര്യങ്ങൾ, ജാതിക അവിടെ നനച്ചു കൊടുക്കണുണ്ടോ ജാതിക്കൊക്കെ? കണ്ടില്ലേ? പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. നല്ല ജാതിക വെള്ളം നനക്കളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എന്താ നനക്കുള്ള സൗകര്യം കണ്ടോ? ഏയ് കവുങ്ങിന് നനക്കണ്, തെങ്ങിന് നനക്കണു, ജാതിക്ക് നനക്കണു, എല്ലാറ്റിനും നനക്കണു. ഇതാ ഇങ്ങോട്ട് പോരി. ഇനി ഇവിടെ നമുക്ക് കിണറില്ലേ, വേർ is the കിണർ നമ്മൾ കണ്ടുപോയത് അവിടെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കിണറിൻ്റെ അവിടെ ഒരു തേക്ക് കണ്ടോ, കിണറിൻ്റെ അവിടെയും തേക്ക്, എവിടെ നോക്കിയാലും തേക്ക്. കിണറുണ്ട്, മോട്ടറുണ്ട്, ഇതാ തേക്കുണ്ട്. ആ കിണറൊന്ന് കാണിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ വെള്ളം അടിക്കണുണ്ടോ, എന്നിട്ട് വെള്ളം പറ്റണില്ല. അങ്ങനെ അടിക്കണ നിറയ്ക്കാൻ വേണ്ടിയിട്ടേ. കാരണം എന്താ, പാടത്തിൻ്റെ വക്കത്താ പതേ. ഇത് പറമ്പാണില്ലേ, പാടത്തിൻ്റെ വക്കത്താറുണ്ടെങ്കിൽ നിലാന്ന് ചോദിച്ചരുതേ. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, പാടത്തിൻ്റെ വക്കത്താണോ ചോദിച്ചുമ്പോൾ നിലാണോ ആധാരത്തിൽ ചോദിക്കും. അല്ല, പറമ്പാണ്. പറമ്പ്, പുരയിടം, പുരയിടം 3 വട്ടം കണ്ടോ. നല്ല കിണർ, വെള്ളം, ശുദ്ധമായ വെള്ളം, താമസിക്കാനൊരു ഷെഡ്, കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഹബീബിങ്ങളെ കാണണം, നിങ്ങൾ കാണണം. നല്ല പച്ചപ്പുള്ള പ്രകൃതി ഭംഗിയുള്ള തോട്ടമാണ് കേട്ടോ. ക്യാഷുള്ളവർക്ക് മേടിക്കാം, നല്ലൊരു പൂങ്കാവന തോട്ടമാക്കി മാറ്റാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം, കാണണം കണ്ടോ. നല്ല പച്ചപ്പ്, വാഴക്കൃഷികൾ, തെങ്ങ്, കവുങ്ങ്, ജാതിക്ക, അതിൻ്റെ ഇടയിൽ കൂടെ തേക്ക് കേട്ടോ. കാരണന്മാരാണ് തേക്കുകൾ ഇതിൽ.
അങ്ങനെ ഒട്ടനവധി ഉണ്ട്. അപ്പോൾ കിണർ വെള്ളം കണ്ടു, എല്ലാ ഭാഗവും നിങ്ങൾ കാണൽ കഴിഞ്ഞു അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്, കല്ലൂഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കല്ലൂഴി മെയിൻ റോഡിൽ നിന്നൊരു 300 മീറ്ററാണ്. മെയിൻ ഹൈവേന്ന്, ഒറ്റപ്പാലം മണ്ണാർക്കാട് ഹൈവേന്ന് 300 മീറ്റർ ദൂരം, അല്ലെങ്കിൽ 400 മീറ്റർ ദൂരം കേട്ടോ, കൂടിയാൽ 400. ടാറിങ് റോഡ് സൈഡ്. ചോദിക്കുന്ന വില 60-70 ആയിരുന്നു. പക്ഷെ നമ്മൾ സംസാരിച്ചൊരു ഈ കൊല്ലത്തി 45, 45 കേട്ടോ. டே நம்ம அண்ணன்மார் தம்பிமார் எல்லாருமே தமிழ்நாட்டிலெல்லாம் பார்க்கவே இந்த மாதிரி பொருள் இருக்கான்னு கேட்டுட்டு நிறைய பேர் கூப்பிட்டுருந்து அவருக்காக சொல்கிறேன். இது ஒரு சென்ட்டுக்கு வந்து 45,000 ரூபா. ஒரு சென்ட்டுக்கு 45,000 ரூபா. தேங்காய் இருக்குது, மாங்காய் இருக்குது, எல்லாமே இருக்குது, அடக்க இருக்குது, எல்லாமே இருக்குது. இந்த தோட்டத்துக்கு ஒரு சென்ட்டுக்கு 45,000 ரூபா வாங்கிடுங்க. 83 சென்ட் நம்ம ரெக்கார்டிலே. ஆனால் 1 ஏக்கர் ஸ்தலம் இருக்குது. புரியுதா உங்களுக்கு? ஒரு சென்ட்டுக்கு வந்து 45,000. அப்படி பார்த்தோன்னா எப்படியாச்சு? ஒரு 35 லட்சம் வரும், 40 லட்சத்துக்குள்ளே தான் வரும் மொத்தம் டோட்டலு. അപ്പോൾ പറഞ്ഞു വരുന്നുണ്ട് ഹബീബിങ്ങളെ, ഒറ്റപ്പാലം താലൂക്കിൽ പാലക്കാട് ജില്ലയിൽ പൂക്കോട്ട് പഞ്ചായത്തിൽ കല്ലുവഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കല്ലുവഴിയിൽ നിന്ന് കറക്റ്റ് നമുക്ക് ദൂരം വരുന്നത് 400 മീറ്ററാണ്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന് ചെർപ്പളശ്ശേരിക്കോട് മംഗലാകുന്നത്ത് നമുക്ക് വരുന്നത് 2.5 കിലോമീറ്ററാണ് മംഗലാകുന്നത്ത് കേട്ടോ. അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ 15 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ, എൻ്റെ പുതിയ ചാനലുണ്ട്, ഏത് മനസ്സിലായില്ലേ? Saidalavi ഓഫീസിൽ എന്നുള്ള പുതിയൊരു ചാനൽ കൂടി നമുക്കുണ്ട്. ഇത് ബിസ്മി യൂട്യൂബ് ചാനൽ, മറ്റേത് Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള ചാനൽ. ഈ രണ്ട് ചാനലും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞു, 45,000 റുപ്യ. ഓണറുടെ നമ്പർ വെക്കുന്നു, ഓണർ ഒറിജിനൽ ഓണറുടെ നമ്പറാണ് വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ യഥാർത്ഥ ഓണറുടെ RC ബുക്കുള്ള ഇതിൻ്റെ റെക്കോർഡ് പരമായിട്ടുള്ള ആളുടെ പേരിലുള്ള ആ നമ്പറാണ് വെക്കുന്നത്. അത് വിചാരിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് സെയിൽ വികാക്ക് കമ്മീഷൻ തരാൻ മറക്കരുത്. കാരണം നടക്കുന്ന കേസല്ല, അങ്ങനെ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ, മഹസ്സലാമ.